ഓരോ വണ്ടിക്കും ഓരോ ലെവലിലായിരിക്കും കണ്ണാടിയുടെ അറേഞ്ച്മെൻറ്റ്സ്. അതെന്താണെന്ന് നോക്കിയിട്ട് റൈറ്റ് മിറർ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ റൈറ്റ് സൈഡിലെ ബട്ടൺ നമ്മൾ അപ്പ്, ഡൗണ്, റൈറ്റ്, ലെഫ്റ്റ് ആ ഒരു നാല് ഇതിലാണ് പോകുന്നത്. അതിൽ നമ്മൾ മിറർ അറേഞ്ച് ചെയ്യുമ്പം നമ്മൾ റോഡ് മാത്രം കണ്ടാൽ പോരാ, രണ്ട് ഡോർ ഹാൻഡിലുകൾ കാണണം. ഡോർ ഹാൻഡിലുകൾ ഈ ഒരു മൂലയിലായിട്ട് ഫ്രണ്ടും ബാക്കും ആ ഒരു ലെവലിൽ കാണണം. പിന്നെ അങ്ങോട്ടേക്ക് നമ്മൾ ശരിക്കും ആകാശവും ഭൂമിയും കൂടെ സന്ധിക്കുന്ന ഒരു ഏരിയ മിററിന്റെ സെൻട്രലായിട്ടും കാണണം. അതാണ് ഒരു കണ്ണാടി അറേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ലെഫ്റ്റ് മിറർ ആണെങ്കിൽ ലെഫ്റ്റ് മിറർ അറേഞ്ച് ചെയ്യുമ്പോൾ ഡോർ ഹാൻഡിലുകൾ രണ്ടെണ്ണോ ആ സൈഡ് മിററിന്റെ സൈഡിലായിട്ട് താഴെയായിട്ട് ഫ്രണ്ടിലെ ഡോർ ഹാൻഡിലും ബാക്ക് ഡോർ ഹാൻഡിൽ ഗ്ലാസിന്റെ ബാക്കിലായിട്ടും സൈഡിലായിട്ട് കാണും. പിന്നെ അങ്ങോട്ടേക്ക് ആകാശവും ഭൂമിയും കൂടെ സന്ധിക്കുന്ന ഒരു ഏരിയ ആണ്, നമ്മൾ ദൂരോട്ട് നോക്കിയാൽ കാണാം. അത് നമ്മൾ ആ മിററിന്റെ ഹാഫിൽ റോഡും ഹാഫിന് മേളിലോട്ട് ആകാശവും കാണുന്ന രീതിയിൽ വേണം സെറ്റ് ചെയ്യാൻ. സെൻറ്റർ മിറർ നമ്മൾ അറേഞ്ച് ചെയ്യുമ്പം ഇതിനകത്ത് വിരൽ പിടിക്കാൻ പാടില്ല, സൈഡിൽ ഫ്രെയിമിൽ മാത്രം പിടിക്കുക. നമ്മൾ ഡിക്കി ഗ്ലാസ്സിനകത്തൂടെ ഉള്ള കാഴ്ചകളാണ് ഈ മിററിൽ നമുക്ക് കിട്ടുന്നത്. അപ്പം ഡിക്കി ഗ്ലാസിന്റെ നാല് മൂലയും ഇതിന്റെ രണ്ട് സൈഡിലും മേളിലും താഴെയായിട്ട് അറേഞ്ച് ചെയ്ത്.